നമസ്കാരം. നവീൻ ബാബു കൊലപാതകത്തിൽ ഇപ്പോൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കൊടുത്ത ഹർജി അതിൻ്റെ വിധി വരാൻ കാത്തു നിൽക്കുകയാണ്. സി ബി ഐ അന്വേഷണം വരുമോ ഇല്ലയോ എന്നുള്ള പ്രത്യാശയാണ് എല്ലാവർക്കുമുള്ളത്. സി ബി ഐ അന്വേഷണം വന്നാലും അതുകൊണ്ട് കാര്യമില്ല. ഹൈക്കോടതി നിരീക്ഷണത്തിൽ സി ബി ഐ അന്വേഷണം വന്നാൽ മാത്രമേ അതിന് കാര്യമുള്ളൂ എന്നുള്ളതാണ് സത്യം. കാരണം സി ബി ഐ അന്വേഷണം നടത്തിയിട്ടുള്ള എല്ലാ കേസുകളും അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചും കവിയൂർ കേസിൽ ഒരു എസ് പി നന്ദകുമാരൻ നായർ തന്നെ അട്ടിമറിക്കുകയായിരുന്നു ചെയ്തത്. ഇതേപോലെ തന്നെ പാലക്കാട് മലബാർ സിമൻറ്റിലെ ശശീന്ദ്രനും രണ്ട് കുട്ടികളും കൊന്ന കേസിൽ അത് ആത്മഹത്യയാക്കി ചിത്രീകരിച്ചുകൊണ്ട് എസ് പി നന്ദകുമാരൻ നായർ നടത്തിയ അഭ്യാസങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് വരണം, അതേപോലെ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷിപ്പിക്കണം, എന്നാൽ മാത്രമേ അതിന് കാര്യമുള്ളൂ. അല്ല എങ്കിൽ പോലീസ് എഴുതി വെച്ചത് അതേപടി ഛർദ്ദിച്ച് അതെടുത്ത് മാറ്റി ഇങ്ങോട്ട് വെക്കുന്ന പരിപാടിയാണ് സി ബി ഐക്കുള്ളത്. മാത്രമല്ല വാദിയെ പ്രതിയാക്കുന്ന പരിപാടി അവർക്കുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചിട്ട് വേണം സി ബി ഐ അന്വേഷണത്തിന് പോകേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിൽ ഇനിയും രണ്ട് കൊലപാതകങ്ങൾ നിർബന്ധമായി നടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം ഈ തെളിവുകൾ അവശേഷിച്ചിരുന്നാൽ സി പി എം നേതാക്കന്മാർക്കത് കുഴുക്കാവും. അങ്ങനെയുള്ള തെളിവുകളെ നശിപ്പിക്കുന്ന രീതിയാണ് മുമ്പ് സി പി എം നടത്തിയിട്ടുള്ളത്. ഇവിടെ രണ്ട് തെളിവുകൾ അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടു പേർ ജീവിച്ചിരുന്നാൽ അത് സി പി എം നേതാക്കന്മാർക്ക് നേതാക്കന്മാരെയും കൊണ്ടേ പോകൂ എന്നുള്ളതാണ് സത്യം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഷംസുദ്ദീൻ എന്ന് പറയുന്ന ഡ്രൈവറാണ്. രണ്ടാമത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറാണ്. ഇവർ രണ്ടുപേരും കൃത്യമായി സത്യം വിളിച്ചു പറഞ്ഞാൽ അത് തീർച്ചയായും ഇതിന് പിന്നിലുള്ള അധോലോക മാഫിയ ശക്തികൾ ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. A D M Naveen Babu കൊല്ലപ്പെടേണ്ടത് ആർക്കൊക്കെ ആയിരുന്നുവെന്നും ആരൊക്കെയാണ് ഈ ഗൂഢാലോചനയിൽ പങ്കാളിയെന്നും കൃത്യമായി തെളിവുകൾ പുറത്തു വരും. എം വി ജയരാജനും പി ശശിയും ദിവ്യയും പി പി ദിവ്യയും അതേപോലെ ഗോവിന്ദനും ഗോവിന്ദന്റെ ഭാര്യയും അടക്കമുള്ള പിണറായി വിജയനും മകളും അടക്കമുള്ള ആളുകളുടെ ബിനാമി സ്വത്തുക്കളുടെ, കണ്ണൂരിലെ ബിനാമി സ്വത്തുക്കളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ആ അത് തീർച്ചയായിട്ടും ഈ കൊലപാതകത്തിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്നുള്ളതിലേക്ക് ഈ കാര്യങ്ങൾ എത്തിച്ചേരും. അങ്ങനെയെങ്കിൽ ഇതൊരു വലിയ കോളിളക്കമുണ്ടാകുന്ന ഒരു സംഭവമായി മാറും. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാതിരിക്കാൻ എന്താണ് വേണ്ടത്? ഇതിലെ പ്രധാനപ്പെട്ട തെളിവുകളായി നാളെ കൃത്യമായി തെളിവുകൾ വിളിച്ചു പറയാൻ പറ്റുന്ന ആൾക്കാരാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ. ഡോക്ടർ പോസ്റ്റ്മോർട്ടം ശരിക്കും നടത്തിയില്ല മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ ഓഫീസിൽ നിന്നും കൊടുത്ത എഴുതി കൊടുത്ത കാര്യങ്ങളാണ് അവിടെ അദ്ദേഹം പോസ്റ്റ്മോർട്ടത്തിൽ എഴുതി ചേർത്തത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതേപോലെ ഷംസുദ്ദീൻ കൃത്യമായി കൊലയാളികളെക്ക് ഈ പറയുന്ന എ ഡി എമ്മിനെ എത്തിച്ചു കൊടുത്തു എന്നുള്ളതാണ് കൃത്യമായിട്ട് പുറത്തു വന്ന വിവരം. ഷംസുദ്ദീൻ്റെ യാതൊരു വിവരവുമില്ല, എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. എന്നാൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഇതിൻ്റെ ഇടയിൽ ചില പ്രസ്താവനകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അത് അതിൽ നിന്ന് തന്നെ അദ്ദേഹം ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ഈ ഗൂഢാലോചന ആസൂത്രിതമായ കൊലപാതകമാണ് നടത്തിയതെന്നും എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാനിങ്ങനെ പറയാൻ കാരണം എൻ്റെ അനുഭവം അതാണ്. കവിയൂർ കേസ് എടുക്കാം. കവിയൂർ കേസ് എന്ന് പറയുന്നത് നാരായണൻ നമ്പൂതിരി എന്ന പാവപ്പെട്ട മയ്യിൽ, കണ്ണൂർ മയ്യൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശോഭനയും പതിനഞ്ച് വയസ്സുകാരി അനഘയും രണ്ട് ചെറിയ കുട്ടികളും, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും അടക്കം കൊല്ലപ്പെട്ട രണ്ട് കാര്യത്തിലാണ് ഞാൻ പറയുന്നത്. ഞാനാണ് അതിൽ സി ബി ഐ അന്വേഷണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഹർജി കൊടുത്തതും സി ബി ഐ അന്വേഷണം കൊണ്ടുവന്നതും സി ബി ഐ അന്വേഷണം കൊണ്ടുവന്ന ശേഷം അതിൽ തുടർച്ചയായിട്ട് സി ബി ഐക്കെതിരെ പോരാടിയതും ഈ തുടരന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് കോടതി അംഗീകരിച്ചു. അഞ്ച് തവണയാണ് കോടതി തുടരന്വേഷണത്തിന് ഡിക്ലെയർ ചെയ്തത്. അതിന് കാരണം എന്താണ്? ഇതിൽ സി ബി ഐ നടത്തിയ അട്ടിമറികളും അതേപോലെ ഉള്ള കാര്യങ്ങളാണ്. ഇതിൽ അഞ്ചംഗ കുടുംബം ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസും സി ബി ഐയും എഴുതി വെച്ചത്. യഥാർത്ഥത്തിൽ ഇതൊരു ആത്മഹത്യയായിരുന്നില്ല, ഇതൊരു കൊലപാതകമാണ്. അതിന് ഞാൻ വ്യക്തമായി പറയുന്നൊരു കാര്യം, എല്ലാവരും വിഷവും പാൽക്കഞ്ഞിയിൽ വിഷം കഴിച്ചു കഴിച്ചു എന്നാണ് പറയുന്നത്, എന്നിട്ട് ആത്മഹത്യ ചെയ്തു എന്നാണ്. ക്ലോറി പൈറിഫോസ് എന്ന് പറയുന്ന വിഷം പാൽക്കഞ്ഞിയിൽ ചേർത്ത് കഴിച്ചു, എന്നിട്ട് എല്ലാവരും മരിച്ചു എന്നാണ്. രണ്ട് കുട്ടികളുടെ കഴുത്തിൽ മുറിവ് പാടുകളുണ്ട്, കഴുത്ത് ഞെരിച്ചതിൻ്റെ പാടുകളുണ്ടായിരുന്നു. നാരായണൻ നമ്പൂതിരിയോ പുറത്തു വന്ന പോലീസ് റിപ്പോർട്ട് പ്രകാരം അദ്ദേഹം തൂങ്ങി മരിച്ചു എന്നാണ്. ബോഡി കണ്ടുപിടി കണ്ടു കണ്ടെത്തിയത് എങ്ങനെയാണ്? നാരായണൻ നമ്പൂതിരി കട്ടിലിൻ്റെ മുകളിൽ തൂങ്ങി മരിച്ച്, ഫാനിൽ തൂങ്ങി മരിച്ച് കിടക്കുന്നു. താഴെ ഭാര്യ ശോഭയും രണ്ട് ചെറിയ കുട്ടികളും മരിച്ചു കിടക്കുന്നു. മൂത്ത മകൾ പതിനഞ്ച് വയസ്സുകാരി അനഘ അടുത്ത റൂമിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട രീതിയിലായിരുന്നു. ആ കുട്ടിയുടെ രഹസ്യഭാഗത്ത് സ്പേം ആൻഡ് സ്പെർമറ്റോസോവ ഉണ്ടായിരുന്നു. രഹസ്യഭാഗത്ത് അതായത് ശുക്ലവും ശുക്ലസ്രാവവും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിനർത്ഥം എന്താ? അതിൽ ബലാത്സംഗം നടന്നത് തലേ ദിവസമാണ്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് രാത്രിയാണ് ഈ സാധനം സംഭവം നടക്കുന്നത്. സംഭവം നടന്ന് പിറ്റേ ദിവസം തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് അല്ല, ഇതൊരു ആത്മഹത്യയാണെന്ന് വിളിച്ചു പറഞ്ഞാരാ? ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായ നമ്മുടെ ശ്രീമതി ടീച്ചറാണ്. അവരവിടെ ഓടിയെത്തുകയും പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഇതൊരു കൊലപാതകമല്ല, ഇത് ആത്മഹത്യയാണ്, ഇവർ ആത്മഹത്യ ചെയ്തതാണ്. മറ്റൊരു കാര്യം കൂടെ അവർ വിളിച്ചു പറഞ്ഞു, ഈ പെൺകുട്ടി കന്യകയാണെന്നുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവരാരെയോ രക്ഷപ്പെടുത്താൻ വേണ്ടി ഓടി വന്നതാണെന്ന്. പി എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായി അവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ കാത്തു നിന്നിരുന്നു. അവിടെ പോസ്റ്റ്മോർട്ടം അട്ടിമറിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ചില ഡോക്ടർമാർ അതിന് തയ്യാറായില്ല. കാരണം ഇത് തുടർച്ചയായി ആ കുട്ടിയെ ബലാത്സംഗം ചെയ്തിരുന്നു, കന്യാചർമ്മങ്ങൾ വിച്ഛേദിക്കപ്പെട്ടിരുന്നു, അതോടൊപ്പം തന്നെ സ്പേം ആൻഡ് സ്പെർമറ്റോസോവ ഉണ്ടായിരുന്നു. അതായത് ശുക്ലവും ശുക്ലസ്രാവവും മരിച്ച സമയത്തുണ്ടായിരുന്നു ആ കുട്ടിയുടെ ബോഡിയിൽ എന്ന് പറയുന്ന കണ്ടെത്തലുണ്ടായി. ഈ ശുക്ലവും ശുക്ലസ്രാവവും ഡി എൻ എ ടെസ്റ്റിന് അയച്ചെങ്കിലും അത് പരിശോധന നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഡി എൻ എ ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിൽ ശ്രീമതി ടീച്ചറുടെ മകനായിരിക്കും അറസ്റ്റ് ചെയ്യപ്പെടുക എന്നുള്ള സംഭവമാണ് എനിക്ക് വന്നിട്ടുള്ളത്. കാരണം എനിക്കൊരു പോലീസ് ഓഫീ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എനിക്ക് അയച്ച കത്തിലെന്താണ് പറഞ്ഞത്? അദ്ദേഹം കോട്ടയം പോലീസ് സൂപ്രണ്ട് ഗോപിനാഥിൻ്റെ നിർദ്ദേശപ്രകാരം, അതും അദ്ദേഹവും ഇതിനകത്ത് ഇൻവോൾവ് ആണെന്നുള്ള ഒരു കത്താണ് പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ശ്രീമതി ടീച്ചറുടെ മകനും അതേപോലെ ചില പോലീ പോലീസ് ഉദ്യോഗസ്ഥന്മാരും കൊലയാളികളുമായിട്ട് ഈ വീട്ടിൽ രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് അകത്ത് പ്രവേശിക്കുകയും എന്നിട്ട് ഓടിന് മുകളിലൂടെ പുറത്ത് കടക്കാവുന്ന രൂപത്തിൽ സംവിധാനമൊരുക്കുകയും ഈ കുട്ടിയെ ഈ ശ്രീമതി ടീച്ചറുടെ മകൻ ബലാത്സംഗം ചെയ്യുകയും മറ്റുള്ള എല്ലാവരും ചേർന്ന് ഇവരെ നമ്പൂതിരിക്ക് മദ്യവും വിഷവും കൊടുക്കുകയും കെട്ടിത്തൂക്കുകയും മറ്റുള്ളവരെ കഴുത്തിന് ഞെരിച്ച് രണ്ട് കുട്ടികളെ കഴുത്തിന് ഞെരിച്ച് നാരായണ നമ്പൂതിരിയെ കൊണ്ടും അനഘയെ കൊണ്ടും ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെക്കുകയും, എവിടെയെങ്കിലും രണ്ട് ആത്മഹത്യാക്കുറിപ്പ് കണ്ടാറുണ്ടോ? പതിനഞ്ച് വയസ്സായ അനഘയ്ക്ക് എന്ത് വിവരമുണ്ട്? എന്നാൽ നാരായണ നമ്പൂതിരി അനഘയും ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടുപേരും ആത്മഹത്യാക്കുറിപ്പ് എഴുതി എങ്ങനെയാ വെച്ച് കഴുത്തിന് ഞെരിച്ച് രണ്ട് കുട്ടികളെ കഴുത്തിന് ഞെരിച്ചിട്ടാണ് അവർ കൊന്നത്. ആ അല്ല, അവരെ കഴുത്തിന് ഞെരിച്ച് കൊന്നുകളയുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടാണ് ഇവരെ രണ്ടുപേരെയും എന്ത് ചെയ്തത്, ഈ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചത്. എന്താ എഴുതി വെച്ചത്? ഇത് ലതാ നായർ മാത്രമാണ്, പിമ്പായ ലതാ നായർ മാത്രമാണ് ഉത്തരവാദി എന്നാണ് എഴുതി വെച്ചത്. മറ്റുള്ള ആൾക്കാരൊന്നും തന്നെ ഉത്തരവാദികളല്ല എന്ന് വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് കഴുത്ത് ഞെരിച്ച് കൊന്നു. എന്തിനാണ് കൊന്നത്? എന്തായിരുന്നു കൊല്ലാൻ കാരണം? വരെ കൊല്ലാനുള്ള കാരണം ലതാ നായർ, കവി കിളിയൂർ കേസിലെ പ്രതിയായ ലതാ നായർ ഈ വീട്ടിൽ വന്ന് താമസിക്കുകയും ആ തിരുവല്ല കവിയൂർ ുള്ള നാരായണ നമ്പൂതിരിയുടെ അനഘ ജ്യോതിശാലയം എന്നുള്ള വീട്ടിൽ ലതാ നായർ വന്ന് താമസിക്കുകയും ഒളിവിൽ താമസിക്കുകയും പിന്നീട് ഇവിടുന്ന് അവർ ഈറോഡിലേക്ക് ട്രെയിൻ കയറി പോകുമ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർ വഴി ഇത് പുറത്ത് നാട്ടുകാരറിയുകയും അങ്ങനെ പ്രശ്നം പോലീസ് സ്റ്റേഷനിലെത്തുകയും അദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നാരായണ ഈ എൻ്റെ മകളെ ലതാ നായർ, കോട്ടയം പോലീസ് സൂപ്രണ്ട് ഗോപിനാഥൻ, കോടിയേരി ബാലകൃഷ്ണൻ, കോടിയേരി എം കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ M A Bineesh Kodiyeri, M A Baby, M A ബേബിയുടെ മകൻ അശോക് അശോക് കോടിയേരി, അതേപോലെ കോട്ടയം പോലീസ് സൂപ്രണ്ടായ ഗോപിനാഥൻ, ജോയ് ആലുക്കാസ്, അതേപോലെ ഒരു ഫിലിം ഫൈവ് ഫിംഗേഴ്സ് എന്ന സിനിമയുടെ ഫിലിം പ്രൊഡ്യൂസർ, ഇവരെല്ലാവരും ബലാത്സംഗം ചെയ്തു. ഇവർക്കൊക്കെ സമർപ്പിച്ചിരുന്നു ഈ കുട്ടിയെ കൊണ്ടുപോയിട്ട്. ആ കുട്ടിയോട് പറഞ്ഞത് വലിയൊരു സിനിമാ നടിയാക്കാം, അതീവ സുന്ദരിയാണ്, അതുകൊണ്ട് ഇവർക്കെല്ലാം കാഴ്ചവെച്ചു എന്നാണ്. അത് ഈ ഒളിവിൽ താമസിക്കാൻ വന്ന ലതാ നായർ ഇദ്ദേഹത്തോട് നാരായണ നമ്പൂതിരിയോട് പറഞ്ഞു എന്നാണ് അദ്ദേഹത്തെ Kottayam police C I Suresh വിളിപ്പിച്ച് ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞത്. ഈ കാര്യം അപ്പോൾ തന്നെ കോട്ടയം പോലീസ് സൂപ്രണ്ടായിരുന്ന ഗോപിനാഥനോട് പറഞ്ഞു. ഗോപിനാഥ് അപ്പോൾ തന്നെ കോടിയേരി ബാലകൃഷ്ണനോടും എം എ ബേബിയോടും അതേപോലെ ഇവരോടെല്ലാം വിളിച്ചു പറഞ്ഞു. അതോടൊപ്പം ഇതിൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകനും എം എ ബേബിയുടെ മകനൊക്കെ പറഞ്ഞറിഞ്ഞ് ശ്രീമതി ടീച്ചറുടെ മകനും ഈ കുട്ടിയെ താല്പര്യമുണ്ട്. അങ്ങനെ ശ്രീമതി ടീച്ചറുടെ മകൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് ഗുണ്ടാസംഘം വന്ന് ഒരു ഗുണ്ടാസംഘത്തെ അയക്കുകയും ഇവരെ കൊല്ലുകയുമായിരുന്നു. ആ സമയത്താണ് ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തത് എന്നാണ് എനിക്ക് അയച്ച കത്തിൽ ഒരു പോലീസുകാരൻ, ഇതിൽ ഉൾപ്പെട്ട കോട്ടയം പോലീസ് സൂപ്രണ്ടായിരുന്ന ഗോപിനാഥൻ പറഞ്ഞയച്ച ഒരു പോലീസുകാരൻ അയച്ച കത്തിൽ എനിക്ക് രഹസ്യമായി അയച്ച് കുറ്റബോധം കൊണ്ട് അയച്ച കത്താണ്.
കൊന്നതാണ് സാറേ, തെളിവ് നശിപ്പിക്കാൻ വേണ്ടി. കാരണം ഈ നാരായണ നമ്പൂരിക്ക് ഈ വിവരമെല്ലാം പോലീസിനോട് തുറന്നു പറഞ്ഞപ്പോൾ ഇത് നാളെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആളുകളെല്ലാം കുടുങ്ങും. അങ്ങനെ ഈ പെൺകുട്ടിയും തുറന്നു പറഞ്ഞാൽ, അനഘയും തുറന്നു പറഞ്ഞാൽ എല്ലാവരും കുടുങ്ങും. അപ്പോൾ ഈ തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അഞ്ചംഗ കുടുംബത്തെ കൊന്നത് എന്നാണ് ആ പോലീസുകാരൻ എനിക്ക് അയച്ച കത്തിൽ പറഞ്ഞത്. അത് ശരിവെക്കുന്നതാണ്. കാരണം നാരായണ നമ്പൂരി ആത്മഹത്യ ചെയ്തു എന്നാണ് പോലീസ് റിപ്പോർട്ടും സി ബി ഐ റിപ്പോർട്ടും പറയുന്നത്. എന്നാൽ മദ്യവും വിഷവും കഴിച്ചിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള പ്രകാരം അദ്ദേഹം മദ്യവും വിഷവും കഴിച്ചാൽ എങ്ങനെയാണ് കെട്ടിത്തൂങ്ങി മരിക്കാൻ കഴിയുക? ഒരിക്കലും കഴിയില്ല. അങ്ങനെ കെട്ടിത്തൂങ്ങി മരിക്കണമെങ്കിൽ കൈ പൊങ്ങില്ല, ശരീരം പൊങ്ങിയിട്ട് വേണ്ടേ? കയ്യും പൊങ്ങില്ല, ശരീരം തളർന്നു പോകും. ഇത് കഴിച്ചാൽ, ക്ലോറി പൈരിഫോസ് എന്ന് പറയുന്ന വിഷം കഴിച്ചാൽ കീടനാശിനിയാണ്. അത് കഴിച്ചാൽ ഓൺ the spot, അതിനെ കെമിക്കലിലെ കെമിസ്ട്രിയിൽ പറയുന്നുണ്ട്, ഇത് കഴിച്ചാൽ ഓൺ the spot നാഡിഞരമ്പുകൾ തളർന്നു പോകും. കൊണ്ട് ഒരു കാരണവശാലും ഇത് വായി ആ ശരീരത്തിനകത്ത് പോകരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അങ്ങനെയുള്ള വിഷമാണ് ഇവിടെ ഉപയോഗിച്ചത്. ആ വിഷം എവിടുന്ന് കിട്ടി? മദ്യം എവിടുന്ന് കിട്ടി? കെട്ടിത്തൂക്കാൻ ഉള്ള ഇത് എവിടുന്ന് കിട്ടി? പിന്നെ ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സംശയങ്ങൾ അതിനകത്ത് ധാരാളമുണ്ട്. ഒന്നും സി ബി ഐ അന്വേഷിച്ചില്ല, സി ബി ഐ അട്ടിമറിക്കായിരുന്നു. അതുപോലെ തെളിവ്, അതായത് നാരായണ നമ്പൂരിയും മകള് അനഘയും ജീവിച്ചിരുന്നാൽ ഇവരെല്ലാം പിടിക്കപ്പെടുമെന്നുള്ള കാരണം കൊണ്ടാണ് ഇവരെ കൊന്നത്. അതിൽ കോടിയേരി ബാലകൃഷ്ണനെ പറ്റി പറയുന്നൊരു പ്രത്യേക ഭാഗമുണ്ട്. അദ്ദേഹം പ്രൊഡ്യൂസറായിട്ടാണ് ഈ കുട്ടിയെ എടുത്ത് ചെന്നത്, കൊണ്ടുചെന്നത്. എന്നിട്ട് പിന്നീട് കുട്ടിയെ ഉപയോഗിച്ചത്. പിന്നീട് പിന്നീട് എന്താ ഉണ്ടായത്? അദ്ദേഹം സി ടി വിയിൽ പ്രത്യക്ഷപ്പെടുന്നു, രാഷ്ട്രീയ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി. ആ സമയത്ത് ഈ പെൺകുട്ടി ലതാ നായരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ വഞ്ചിക്കുകയാണല്ലേ, സി പി എമ്മിൻ്റെ നേതാവല്ലേ അദ്ദേഹം, എന്നിട്ട് എന്താണ് എന്നോട് അത് സി പി എം ജില്ലാ സംസ്ഥാന സെക്രട്ടറി ആയില്ല എന്നാണ് തോന്നുന്നത്, പിണറായി വിജയനെ സെക്രട്ടറി. പക്ഷേ സി പി എം നേതാവായിട്ട് അവർ ടി വിയിൽ കാണുകയാണ്. അപ്പം നിങ്ങൾ പ്രൊഡ്യൂസറാണെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ കുട്ടി തട്ടിക്കയറുകയാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. അല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ നാരായണൻ നമ്പൂരി ഈ കൃത്യമായി പോലീസിനോട് ഇൻഫോം ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ തന്നെ അനഘ അയച്ച കത്തിൽ, അനഘയുടെ സുഹൃത്ത് എന്ന പേരിൽ ഒരു പെൺകുട്ടി ആർക്കയക്കുന്ന കത്ത്, ജസ്റ്റിസ് ബസന്തന്, ആ കത്തിൽ ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ആ കൊലപാതകം എന്തിനാണ് നടത്തിയത്? തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വല്ല കാരണവശാലും അവർ ജീവിച്ചിരുന്നാൽ, അനഘയും അതേപോലെ നാരായണ നമ്പൂരിയും ജീവിച്ചിരുന്നാൽ ഈ നേതാക്കന്മാരെല്ലാം കുടുങ്ങും, ജോയി ആലുക്കാസ് കുടുങ്ങും, അങ്ങനെ ഇവരെല്ലാവരും കുടുങ്ങും എന്നുള്ളത് കൊണ്ടാണ് ഇവർ എന്ത് ചെയ്തത്? ഈ കൊലപാതകം നടത്തി. അതേപോലെയാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തിയ നവീൻ ബാബുവിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ കൊല്ലപ്പെടുമെന്ന് പറയുന്നത്. അവരെ ജീവിക്കാൻ അനുവദിക്കില്ല. മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ ചരിത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർക്കെതിരെ നാളെ തെളിവുകളുള്ള ആളുകളെ അവർ വെച്ചേക്കില്ല. ഷംസുദ്ദീൻ ഷംസുദ്ദീൻ ഉറപ്പായിട്ടും പറയേ പറഞ്ഞു പോകും. കാറുമായിട്ട് അദ്ദേഹമാണ് മുനീശ്വരൻ കോവിലിൽ കൊണ്ടുപോയി നിർത്തിയെന്നാണ് പറയുന്നത്. സത്യത്തിൽ മുനീശ്വരൻ കോവിലിൽ ഈ ഇദ്ദേഹത്തെ കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അവിടെയുള്ള സി സി ടി വി ക്യാമറകളിലൊന്നുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എവിടെ, ആര്, ഏത് ഗുണ്ടാ സംഘത്തിൻ്റെ അടുത്താണ് ഷംസുദ്ദീൻ എത്തിച്ചത്? ഈ കൊല പിറ്റേ ദിവസം രാവിലെ വാതിൽ തുറന്നു കിടക്കുന്നിട്ടും അദ്ദേഹം ഷംസുദ്ദീൻ അകത്ത് കയറാൻ തയ്യാറായില്ല. വേറെ രണ്ടുപേരെയും കൂടി വിളിച്ചു വെച്ചാണ് അകത്ത് കയറുന്നതും തൂങ്ങി മരിച്ചു കിടക്കുന്ന ബോഡി താഴ്ത്തി ഇറക്കിയതും. മരിച്ചു കിടക്കുന്ന ഒരു ബോഡി താഴ്ത്തി ഇറക്കാൻ പാടില്ല, പോലീസിനെ ഇൻഫോം ചെയ്യണം. അങ്ങനെ ഇങ്ങനെയുള്ള ധാരാളം സംഭവങ്ങൾ ഇതിനകത്ത് കണക്ട് ചെയ്യുന്നത് ഷംസുദ്ദീനും അതേപോലെ നവീൻ നവീൻ ബാബുവിൻ്റെ ഡ്രൈവറെ ഷംസുദ്ദീനും അതേപോലെ പോസ്റ്റ്മോർട്ടം നടത്തിയ പരിയാരം മെഡിക്കൽ കോളേജിൽ വ്യാജ പോസ്റ്റ്മോർട്ടം അട്ടിമറിച്ച ഡോക്ടറും എല്ലാം തുറന്നു പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെ കൊല്ലുക എന്നത് മാത്രമാണ് ഇതിന് രക്ഷ, തെളിവ് നശിപ്പിക്കാൻ എന്നുള്ള ചില വിവരങ്ങളാണ് കണ്ണൂരിൽ നിന്ന് വരുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇവിടെ വെച്ച് അവസാനിക്കുന്നില്ല നവീൻ ബാബുവിൻ്റെ കൊലപാതകം. എന്തായാലും സി ബി I അന്വേഷണത്തിന് പ്രഖ്യാപിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരിക്കാം. സി ബി I അന്വേഷണം പ്രഖ്യാപിച്ചാലും ഞാൻ പ്രത്യേകം ആ കുടുംബത്തോട് പറയാനുള്ളത്, ഉറപ്പായിട്ടും അത് ഹൈക്കോടതി നിരീക്ഷണത്തിൽ കൊണ്ടുവരണം. ശക്തമായ നിരീക്ഷണം ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായി അന്വേഷണം നടക്കൂ. ഓരോ തെളിവുകളും പ്രത്യേകിച്ച് സി ബി ഐക്ക് കൊടുക്കണം, അത് അന്വേഷിപ്പിക്കണം. അല്ലാതെ ഇതൊക്കെ അട്ടിമറിക്കപ്പെടും. കാരണം പിണറായി വിജയൻ്റെ കയ്യിലുള്ള പാവകളാണ് സി ബി ഐ. ഇത് ഇത്രയും കാലമായിട്ടും സി ബി ഐ പിണറായി വിജയനെ ഒന്ന് തൊടാൻ പോലും കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികൾക്ക് കഴിയാത്തത് പിണറായി വിജയനും കേന്ദ്ര കുറ്റ ഗവൺമെൻറ്റും തമ്മിൽ അത്രയും അടുത്ത ബന്ധമാണ്. ഇന്ത്യയിൽ ബി ജെ പി ഗവൺമെൻറ്റിലുള്ള മുഖ്യമന്ത്രിക്ക് പോലും കിട്ടാത്ത സുരക്ഷിതത്വമാണ് പിണറായി വിജയനുള്ളത്. ഈ കേസിൽ, നവീൻ ബാബുവിൻ്റെ കേസിൽ തീർച്ചയായും പിണറായി വിജയനും മകളും കുടുങ്ങുമെന്നുള്ള വാർത്തകളുമാണ് പുറത്തു വരുന്നത്. പി ശശി മാത്രമല്ല, അതേപോലെ എ കെ ജി സെൻറ്ററിലെ സെക്രട്ടറി ബൈജു മാത്രമല്ല, അങ്ങനെ നിരവധി ആളുകൾ ഇതിനകത്ത് കുടുങ്ങും. ആ കുടുങ്ങുന്ന ആൾക്കാരൊക്കെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഈ രണ്ട് കൊലപാതകം കൂടി നടക്കേണ്ടി വരും. അത് നടത്തും അവരെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം സി പി എമ്മിനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.